Hi, hello, good morning. അങ്ങനെ നമ്മുടെ ശാലിനി IAS ആയിട്ട് നമ്മുടെ തിരുവനന്തപുരം കളക്ടറായിട്ട് ചാർജ് എടുത്തിരിക്കുകയാണ്. അപ്പോൾ ചാർജ് എടുക്കുമ്പോൾ ഫസ്റ്റ് ഒരു സ്റ്റാഫ് മീറ്റിംഗ് ആണ്. സ്റ്റാഫ് മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് നമ്മുടെ ചന്ദ്രബോസും സുസ്മിതയും കൂടെ കടന്ന് ചെല്ലുന്നത്. അപ്പോൾ അന്നേരം ശാലിനി ഇങ്ങനെ ഇവർ നോക്കുന്നുണ്ട്. എന്നിട്ട് മാഡം എന്നൊക്കെ വിളിച്ച് നമ്മുടെ ചന്ദ്രബോസ് ചെല്ലുമ്പോഴത്തേക്കും ശാലിനി പിന്നെ അവിടെ ഇരുന്ന് സ്റ്റാഫ് പറയുന്നുണ്ട്, സർ ഇതിപ്പോൾ സ്റ്റാഫ് മീറ്റിംഗ് നടക്കുകയാണെന്ന്. അന്നേരം നമ്മുടെ ശാലിനി പറയുന്നുണ്ട്, സാരമില്ല, ഒരു ACPയും മേയറും അല്ലേ, നമുക്കപ്പോൾ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞ് അവർക്കൊരു ചെയറൊക്കെ കൊടുക്കുകയാണ്. അങ്ങനെ സുസ്മിത ശാലിനിയുടെ ഫ്രണ്ടിലായിട്ടും ചന്ദ്രബോസ് അവിടെ സൈഡിലായിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പിന്നെ സ്റ്റാഫ് മീറ്റിംഗ് കൂടുന്ന സമയത്ത് തന്നെ പറയുന്നുണ്ട് ചന്ദ്രബോസിന്റെ അടുത്ത്, ഞാനിപ്പോൾ ഈ തരുന്ന എന്റെ ഫസ്റ്റ് ഫയലാണ്, വിത്തിൻ 24 അവേഴ്സ് എനിക്കതിനകത്ത് എനിക്ക് റിപ്പോർട്ട് കിട്ടിയേ പറ്റത്തുള്ളൂ എന്ന് പറയുന്നത്. അത് ഏതാണെന്ന് തനിക്കറിയണ്ടേ, താൻ ഇവിടെ എന്നാ ചാർജ് എടുത്തിട്ടുള്ള ACP ആയിട്ട് അന്ന് മുതൽ ഇന്ന് വരെയുള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് റിപ്പോർട്ടായിട്ട് കിട്ടണം എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് നമ്മുടെ സത്യഭാമയുടെ കേസ് അത് പിന്നെ തോക്ക് ലൈസൻസിനായിട്ട് റിന്യൂവൽ ചെയ്തുകൊണ്ടുള്ള എന്റെ ഓർഡറാണ്, അവർക്ക് തോക്ക് കൈവശം വയ്ക്കാം എന്നുള്ള എന്റെ ഓർഡറാണ് ഞാൻ ഫസ്റ്റ് ഇറക്കുന്നത്. മാത്രമല്ല അതിന്റെ പേരിൽ ആരെങ്കിലും കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ തിരിച്ചയക്കണമെന്ന് പറയുന്നു. അപ്പോൾ ആരെങ്കിലും എടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവരുടെ മകൻ വിഷ്ണുവിനെ എടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ആ വിഷ്ണുവിനെ എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യണം, അയാളെ തിരിച്ചു വിടണം. തിരിച്ചു വിടുന്നത് പോലീസിന്റെ പ്രൊട്ടക്ഷനോട് കൂടി, പോലീസ് എങ്ങനെയാണോ കൊണ്ടുവന്നത് അതേപോലെ തന്നെ തിരിച്ച് അയാളുടെ വീട്ടിൽ എത്തിക്കണമെന്നും നമ്മുടെ ശാലിനി അത് ഉത്തരവിടുകയാണ്. അപ്പോൾ അന്നേരം ACP വരുന്നുണ്ട്, മാഡം അത് എനിക്കൊന്നും കേൾക്കണ്ട, പറയുന്നത് അങ്ങോട്ട് അനുസരിച്ചാൽ മതിയെന്ന്. പക്ഷേ ഇതെല്ലാം കേട്ടും കണ്ടുമൊക്കെ സുസ്മിതയ്ക്ക് ഭയങ്കര ദേഷ്യത്തിരിക്കുകയാണ്. സുസ്മിത എന്താ ഇവളെ ചെയ്യേണ്ടതെന്നുള്ളത് അവളുടെ കണ്ണിൽ തന്നെ കാണുന്നുണ്ട്, ഇവളിങ്ങനെയൊക്കെ പോയാൽ നമുക്ക് ശരിയാവില്ല എന്നുള്ള രീതി. പക്ഷേ ഇതെല്ലാം കേട്ട് വേറൊരാൾ നന്നായിട്ട് സന്തോഷിക്കുന്നുണ്ട്, നമ്മുടെ ജഗദീപ് കുമാറാണ്. അപ്പോൾ ജഗദീപ് കുമാർ വിചാരിക്കുന്നുണ്ട്, പൊളിച്ച് ഇതൊരു കളക്ടറേറ്റ് ആയിപ്പോയി, ഒരു മീറ്റിംഗ് ആയിപ്പോയി, ഇല്ലെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ കൊട്ടും കുരവയും വാദ്യമൊക്കെ നടത്തിയേനെന്ന് ജഗദീപ് കുമാർ പറയുന്നുണ്ട്. അങ്ങനെ ശാലിനിയുടെ ഫസ്റ്റ് ഓർഡറാണ്. ഇനിയിപ്പോൾ എന്തായാലും നമ്മുടെ പിന്നെ സത്യഭാമയ്ക്ക് തോക്കിന്റെ ലൈസൻസൊക്കെ തിരിച്ച് റിന്യൂവലൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വിഷ്ണു ഇടയ്ക്ക് നമ്മുടെ വിഷ്ണുവിനെയും കാണിക്കുന്നുണ്ട്. പിന്നെ ഇത് പോലീസ് സ്റ്റേഷനിൽ കിടക്കുന്നതിന്റെ ലോക്ക് തുറക്കുന്നതിന്റെയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം അന്നേരം വിഷ്ണുവിനെയും റിലീസ് ചെയ്യുന്നുണ്ട്. വിഷ്ണുവിനെ എന്തായാലും വീട്ടിലും കൊണ്ടുവിടും. അപ്പോൾ ഇനിയിപ്പം എന്താ പറയുക, നമ്മുടെ ജഗദീപ് തന്നെ നമ്മളടുത്ത് ആരാ ശാലിനിയോട് ചോദിക്കുന്നുണ്ട്, ഞാനിത് ചെന്ന് എല്ലാവരോടും പറഞ്ഞോട്ടെ, മാഡമാണ് ഇവിടെ ഇത് കളക്ടറായിട്ട് വന്നതെന്നും ഞാൻ എല്ലാം ഒന്ന് അറിയിച്ചോട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, ഇല്ല അതിന്റെ സമയമായിട്ടില്ല, സമയമാകുമ്പോൾ ഞാൻ തന്നെ അറിയിച്ചോളാം എന്ന് ശാലിനി പറയുന്നുണ്ട്. അപ്പം എന്തായാലും ഇനിയിപ്പോൾ ശാലിനി കളക്ടറേറ്റ് എത്തിയെന്നുള്ളതിന്റെ എല്ലാം വിഷ്ണുവും സത്യഭാമയുടെ ഫാമിലിയും ഒക്കെ അറിയുന്നുണ്ട്. അപ്പോൾ സത്യഭാമ ഇനി എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ വിഷ്ണുവിന് ഭയങ്കര സന്തോഷമായിരിക്കും. പക്ഷേ വിഷ്ണുവും ശാലിനിയും തമ്മിൽ കാണരുത് സംസാരിക്കരുതെന്ന് സത്യഭാമയ്ക്ക് വിഷ്ണു വാക്ക് കൊടുത്തതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ എന്തായാലും അവർ തമ്മിൽ കാണുമോ എന്താണെന്നുള്ളതൊന്നും നമുക്കറിയില്ല. ഇനി വരും കാര്യങ്ങളിൽ, വരും എപ്പിസോഡുകളിൽ എന്തായാലും തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ചൊരു ഇതായിരിക്കും ഉണ്ടാവുന്നത്. എന്തായാലും ഒരു കിടിലൻ എപ്പിസോഡായിരിക്കും ഇനി വരുന്നതെന്ന് തോന്നുന്നു. ഇതിന്റെ നമ്മുടെ ഫയൽ സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് അത് ശാലിനി പെണ്ണെടുക്കുമ്പോൾ ഓർക്കുന്നുണ്ട് വിഷ്ണു ഇന്റർവ്യൂ സമയത്ത് കൊടുത്ത പെണ്ണിനെ കുറിച്ച്. പെട്ടെന്ന് ആ പേന മാറ്റി വെച്ചിട്ട് ബാഗ് തുറന്ന് വിഷ്ണു കൊടുത്ത പേന എടുത്ത് തന്നെയാണ് വിഷ്ണുവിന്റെ റിലീസിങ്ങിനുള്ളതും സത്യാമ്മയുടെ തോക്കിന്റെ ലൈസൻസ് റിന്യൂ ചെയ്യുന്നതിന്റെ എല്ലാം ശാലിനി സൈൻ ചെയ്യുന്നത്. ശാലിനി എന്തായാലും ശാലിനിയുടെ ഉള്ളിലിപ്പോഴും, ഉള്ളിലല്ല, ശാലിനി എന്ന് പറയുന്നത് ശാലിനി വിഷ്ണു തന്നെയാണ്. അപ്പോൾ എന്തായാലും വിഷ്ണു തന്നെയാണ് കൂടെ ഉള്ളത് ശാലിനിക്കൊപ്പം. ഇനി അങ്ങോട്ട് പോകുന്ന എപ്പിസോഡിൽ നമുക്ക് നന്നായിട്ട് കാണാം. ഇതാ ഇന്നത്തെ റിവ്യൂ എന്ന് പറയുന്നത് കുടുംബശ്രീ ശാരദയുടെ. അപ്പം ശാരദാമ്മയും എല്ലാവരും തിരിച്ചെത്തും. നമുക്കൊരു വരും നല്ല എപ്പിസോഡിലേക്ക് കാത്തിരിക്കാം. അപ്പോൾ എല്ലാവരും എന്റെ ചാനൽ കാണണം, ലൈക്ക് തരണം, കമൻറ്റ് തരണം, സബ്സ്ക്രൈബും ചെയ്യണം. Okay, thank.